കിടന്നുറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല, ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നമാണ്. ആ സ്വപ്നത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, കഠിനാധ്വാനം ചെയ്യുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുന്നത്. ഇതെൻ്റെ വാക്കുകളല്ല, അബ്ദുൽ കലാമിൻ്റെ വാക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു വീട് ആണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ ഉറക്കത്തിലല്ല, ഉണർന്നിരുന്ന് നിങ്ങൾ സ്വപ്നം കാണുക. ഒരു വീടിന് വേണ്ടി നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുക. ആ വീടാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുക. കാരണം ആ കഠിനാധ്വാനത്തിൽ നിന്നാണ്, ആ ഹാർഡ് വർക്കിൽ നിന്നാണ് നിങ്ങൾ ഒരു വീട് സ്വന്തമാക്കാൻ പറ്റുക. ഇന്ന് നമ്മൾ പോകുന്നത് ഈരാറ്റുപേട്ട Kanjirappally റോഡിൽ കപ്പാടിന് സമീപം ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രം പോയി കഴിയുമ്പോൾ 12.5 സെന്റ് സ്ഥലത്തിൽ 1920 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം, 4ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളി വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 78 ലക്ഷം രൂപ, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് 4 ബെഡ്റൂം വീട്, വെള്ളം കയറാത്തതും എന്നാൽ കിണർ വെള്ളം കിട്ടുന്നതുമായ നല്ല മേഖല. അപ്പോൾ നമുക്ക് വേഗം ദൃശ്യങ്ങളിലേക്ക് കടന്നു ചെന്നാലോ.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുമ്പോൾ ഇത് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് നമ്മൾ നിൽക്കുക. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന, നല്ല രൂപഭംഗിയും ആകാരഭംഗിയും കളർ കോഡ് കൊണ്ടും എല്ലാം നല്ല ഭംഗിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ മുൻപിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇത് നല്ലൊരു എന്താ പറയുക, കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയാണ്, ക്വാളിറ്റിയിലും നല്ല ഭംഗിയാണ്. മുറ്റത്ത് കിണറുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഒരു കിണർ വീടിൻ്റെ ഐശ്വര്യമാണ് എന്ന് പറയാറില്ലേ. അപ്പോൾ മുറ്റത്തൊരു കിണറുണ്ട്, നല്ലൊരു കിണറാണ്. വാസ്തുപരമായിട്ടെല്ലാം നോക്കി ചെയ്തിരിക്കുന്ന നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിലുള്ള നല്ലൊരു വീട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫ്രണ്ട് എലവേഷനാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു ഗ്രേ, ഒരു ഡാർക്ക് ഗ്രേ, അതുപോലെ തന്നെ ഒരു ബ്രൗണൊക്കെ കളറായിട്ട് ഒരു കോമ്പിനേഷൻ, നല്ലൊരു കോമ്പിനേഷനുള്ള ഒരു കളർ കോഡാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. അപ്പുറത്തെ കാർ പോർച്ചിൻ്റെ ആ ഒരു ഭാഗവും കൂടി നമുക്ക് കാണാം. കാർ പോർച്ച് ഒരു സ്റ്റെപ്പ് താത്തി വാർത്തുകൊണ്ടുള്ള നല്ല ഒരു ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. അവിടെയും ഒരു നല്ലൊരു കളർ കോഡ് തന്നെ കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു വീട്. പലപ്പോഴും ഈ കളറുകൾ പലത് കൊടുക്കുമ്പോൾ നമുക്കെന്തെങ്കിലും ഒരു ചിലർക്ക് ഇഷ്ടപ്പെടാത്ത കളറുകളുണ്ടാവും. പക്ഷേ ഇത് നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു കളർ കോമ്പിനേഷൻ. നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോകുന്നു എന്ന് പോവുകയാണ്. 12.5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബാക്കിൽ വേറൊരു റബ്ബർ തോട്ടം കാണാം. അവിടെയൊന്നും വീടൊരിക്കലും വരുന്നതുമല്ല. അപ്പോൾ അവിടെ ഒരു പ്രൈവസിക്ക് നമുക്കൊട്ടും കോട്ടം തട്ടാത്ത രീതിയിലുള്ള നല്ലൊരു പ്രൈവസി കിട്ടുന്ന ഒരു മേഖലയാണ്. നമ്മളങ്ങനെ മുന്നോട്ട് വന്നു. നമ്മൾ ഇവിടെ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട്. അത് ചെറിയ ചെറിയ വർക്കുകളേ ഉള്ളൂ. ആ വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ നമ്മുടെ ബാക്കിൽ, അതായത് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. വീണ്ടും നമ്മൾ കിണറിൻ്റെ അടുത്തേക്ക് വന്നു. ഈ മേഖലയിൽ പൊതുവെ വെള്ളത്തിനൊരിക്കലും ക്ഷാമമില്ലാത്ത ഒരു മേഖലയാണ്. ഇവിടെ കിണർ വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു മേഖലയാണ്. ഈരാറ്റുപേട്ട റോഡ്, Kanjirappally റോഡിൽ കപ്പാടിന് സമീപത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എന്നത് മറ്റുള്ളൊരു കാര്യമാണ്. കാരണം കപ്പാടിന് സമീപത്തായിട്ട് ഹൈവേയിൽ നിന്നും ഒരു 200 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ മതി ഈ വീട്ടിലേക്ക് എത്തുവാനായിട്ട്. അങ്ങനെ നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ കണ്ടിട്ട് ഇനി വീടിൻ്റെ അകത്തേക്ക് ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കാണുമ്പോൾ നല്ല ഒരു ഫ്രണ്ട് എലവേഷൻ കണ്ടു, നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു കാർ പോർച്ച് എല്ലാം കണ്ടുകൊണ്ടാണ് നമ്മൾ കാർ പോർച്ചിൽ നിന്ന് വാഹനം നിർത്തിയിട്ട് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി വരാം, മഴ നനയാതെ വരാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ വീണ്ടും അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു സ്വീകരണ മുറിയാണ് നമ്മളവിടെ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം സ്വീകരണ മുറിയും ഡൈനിങ് ഹാളും തമ്മിലൊരു സെപ്പറേഷൻ കൊടുത്തിട്ട് ആ ഡൈനിങ് ഹാളിൻ്റെ പല ഭാഗത്തു നിന്നുമാണ് ബെഡ്റൂമുകളിലേക്കൊക്കെ കയറുന്നത്. അപ്പം ഒരു ഗസ്റ്റ് റൂമായിട്ടൊരു ഗസ്റ്റ് വീട്ടിൽ വന്നിരുന്നാലും വീട്ടിലുള്ള മറ്റുള്ളവർക്കൊരു പ്രൈവസി കിട്ടാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെ നമ്മുടെ 3 ഫേസാണ് വയറിങ് കൊടുത്തിരിക്കുക. ഇവിടെ നമ്മുടെ ഒരു ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിൻ്റെ ഒരു ഫാമിലി ലിവിങ് ഏരിയയും അങ്ങനെയൊക്കെ ഉള്ളൊരു സ്പേസൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ TV യൂണിറ്റിൻ്റെ പോയിൻ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. 1920 സ്ക്വയർ ഫീറ്റ് എന്നാണ് പറഞ്ഞത്. 1920 സ്ക്വയർ ഫീറ്റിൽ 12 സെൻറ്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂമായിട്ടുള്ള വീട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകൾ, സ്പേഷ്യസ് ആയിട്ടുള്ള ഹോള്, ഡൈനിങ് ഒക്കെ നമ്മൾ കണ്ടു. ബെഡ്റൂമുകളൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെ. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റുകളിൽ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകളാണ് നമ്മളിപ്പോൾ കാണുക. കബോർഡ് വർക്കുകൾ, നല്ലൊരു ടോയ്ലറ്റിൻ്റെ ടൈൽ വർക്കുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ടൈലുകളാണ് കൊടുത്തിരിക്കുക. ഷവറ്, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന് എന്ന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം കൊടുത്തിരിക്കുക. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കണ്ടതിന് ശേഷം നമുക്ക് ഡൈനിങ് ഹാള്, ഈ ബെഡ്റൂമുകളിലേക്കൊക്കെയുള്ള ഡോറുകളുണ്ടെങ്കിലും ഡൈനിങ് ഹാളിലേക്ക് നല്ല സ്പേസുള്ള ഡൈനിങ് ഹാളായതുകൊണ്ട്, നല്ല സ്പേഷ്യസ് ആയതുകൊണ്ട് നമുക്ക് പാസേജ് അല്ലെങ്കിൽ അതിനുള്ള സ്പേസ് ഒന്നും ഇടേണ്ട കാര്യമില്ല. കാരണം അതുപോലെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഹാളാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ലെഫ്റ്റ് സൈഡിലെ കബോർഡുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെയാണ് ടോയ്ലറ്റ് വന്നിരിക്കുക.
ഇവിടെ നമ്മുടെ ഹൈവേയിലേക്കുള്ള ദൂരം നമ്മൾ പറഞ്ഞു, 200 മീറ്റർ ദൂരം മാത്രമാണ് ഹൈവേയിലേക്കുള്ളത്. അതുപോലെ തന്നെ കടകളിലേക്കൊക്കെ പോകുവാനും ഈ 200 മീറ്റർ ദൂരം തന്നെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവിധ കടകളും, പലചരക്ക്, സൂപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ വെജിറ്റബിൾ കടകൾ, ഗാർഡൻ അല്ലെങ്കിൽ ഗാർഡനൊക്കെ കൊടുക്കുന്ന നേഴ്സറികൾ, അതുപോലെ തന്നെ കോൾഡ് സ്റ്റോറേജുകൾ, അതുപോലെ ഹോട്ടല്, ബേക്കറി എന്ന് വേണ്ടുന്ന എല്ലാ കടകളും ഈ 200 മീറ്റർ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ഈ 200 മീറ്റർ അടുത്ത് വെച്ച് തന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും, ബസ് സ്റ്റോപ്പ്, എല്ലാ സൗകര്യങ്ങളും. കാഞ്ഞിരപ്പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു 5 കിലോമീറ്റർ ദൂരമായിരിക്കും കാഞ്ഞിരപ്പള്ളിയിലേക്ക്. ഇവിടുന്ന് ഷോർട്ട് കട്ട് പോലെ നമുക്ക് വേണമെങ്കിൽ മുണ്ടക്കയം പോകുവാനായിട്ടുള്ള വഴികളൊക്കെ ഉണ്ട്. ആ വഴിയൊക്കെ മുണ്ടക്കയം അങ്ങോട്ട് ഇടുക്കി ജില്ലകളിലേക്കൊക്കെ പോകുവാനായിട്ടുള്ളവർക്കൊക്കെ പോകുവാൻ നല്ല എളുപ്പമാണ്. വീണ്ടും നമ്മൾ ഇവിടെ പാല അല്ലെങ്കിൽ ഈരാറ്റുപേട്ടയ്ക്കൊക്കെ പോകുവാനായിട്ടാണെങ്കിൽ ഈരാറ്റുപേട്ടയ്ക്ക് ഒരു 8 കിലോമീറ്റർ അല്ലെങ്കിൽ 10 കിലോമീറ്ററിൻ്റെ അടുത്ത് കൂട്ടിക്കോ. അപ്പോൾ അത്രയും ദൂരമാണ് ഈരാറ്റുപേട്ടയിലേക്കുള്ള ദൂരം. ഈരാറ്റുപേട്ട വഴി വാഗമണ്ണ, തീക്കോയി, അതുപോലെ തന്നെ പൂഞ്ഞാറ്, അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാൻ, തൊടുപുഴ അങ്ങോട്ടുള്ള സ്പേസിലേക്കെല്ലാം പോകാൻ പറ്റുന്നതാണ്. ഇവിടുന്ന് പൈക ടൗണിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം ഏകദേശം 6 കിലോമീറ്റർ 7 കിലോമീറ്റർ ദൂരമാണ്. അങ്ങനെ ഏത് സ്ഥലത്തേക്ക് പോകണമെങ്കിലും ഈസിയായിട്ട് നമുക്ക് പോകാൻ പറ്റും. നിർദ്ദിഷ്ട എരുമേലി എയർപോർട്ടുമായിട്ട് ഏകദേശം ഒരു 15 കിലോമീറ്റർ ദൂരമായിരിക്കും വരിക. അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ഈസിയായിട്ട് കടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസാണ് നമ്മളിവിടെ കണ്ടത്. സ്പേസിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. കാഞ്ഞിരപ്പള്ളിയോട് അടുത്ത വീട് സ്വന്തമാക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ കാഞ്ഞിരപ്പള്ളിയുമായിട്ട് ചെറിയ ദൂരമേ ഉള്ളൂ. പാറത്തോട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ച് ഒത്തിരി ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് 4 ബെഡ്റൂം വീടായിട്ട് നിങ്ങൾക്ക് കാഞ്ഞിരപ്പള്ളിക്ക് സമീപത്തായിട്ട് തന്നെ ഈ വീട് സ്വന്തമാക്കാം. ഒരു കാഞ്ഞിരപ്പള്ളിക്കാരൻ എന്ന് തന്നെ നിങ്ങൾ അറിയപ്പെടും. കാരണം കാഞ്ഞിരപ്പള്ളി ടൗണുമായിട്ടാണ് ഈ വീടിന് ടച്ച് വരിക. അങ്ങനെ നമ്മൾ ഈ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് സാലറി സർട്ടിഫിക്കറ്റ് ആണെങ്കിലും എത്ര സാലറി ഉണ്ട്, നമ്മളെല്ലാ വീഡിയോയിലും തന്നെ പറയുന്നതാണ്. എത്ര സാലറി ഉണ്ട്, എത്ര ഏജ് ഉണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ലോൺ സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക. ഉദാഹരണത്തിന് 30 വയസ്സുള്ള ഒരാളാണെങ്കിൽ അവർക്ക് 60-ാം വയസ്സിൽ റിട്ടയർഡ് ആകുമെന്ന് കണക്കാക്കി 30 വർഷത്തെ ലോൺ ഇടാം. അതേസമയം 40 വയസ്സുള്ള ഒരാളാണെങ്കിൽ 20 വർഷമേ ലോൺ കണക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് എമൗണ്ടുകളിൽ വ്യത്യാസം വരും, തിരിച്ചടവിൽ വ്യത്യാസം വരും, ഇങ്ങനെയുള്ള എല്ലാ രീതികളിലും വ്യത്യാസം വരും. സിബിൽ സ്കോർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ലോൺ ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ കബോർഡ് വർക്കുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇങ്ങനെ സിബിൽ സ്കോർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എന്നൊക്കെ പറയുമ്പോൾ ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. കാരണം സിബിൽ സ്കോർ ലോണിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ്. അപ്പോൾ സിബിൽ സ്കോർ ഇല്ലാത്തവർക്കും ചെയ്ത് കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. അല്ലെങ്കിൽ ഒരു 45 ദിവസം കൊണ്ട് സിബിൽ സ്കോർ കൂട്ടി അതിനനുസരിച്ച് ലോൺ ചെയ്ത് കൊടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാ കാര്യങ്ങളും നേരിട്ട് സംസാരിക്കാം. അങ്ങനെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ലൊരു രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല മുറ്റവും സൗകര്യവുമുള്ള നല്ലൊരു 4 ബെഡ്റൂം വീടാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ ഒരിക്കലും മടിക്കണ്ട, മറക്കണ്ട. ഏത് സമയത്തും വിളിക്കാം. അപ്പോൾ നിങ്ങൾ ഏത് സമയത്ത് പ്രോപ്പർട്ടി കാണുവാൻ വന്നാലും ഞങ്ങൾ ഇവിടെ പ്രോപ്പർട്ടി കാണിക്കുവാൻ ഞങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. നല്ലൊരു ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന വീട് തന്നെ, നല്ല ലൊക്കേഷൻ തന്നെ. ഒരിക്കലും ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്ക ഭീഷണികൾ, പ്രകൃതിക്ഷോഭങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വീടിൻ്റെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കയറിയത്. ഈ വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുമ്പോൾ കിച്ചൺ നല്ല മനോഹരമായൊരു കിച്ചണാണ് ഇവിടെ കാണുന്നത്. ACP കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന നല്ല മനോഹരമായ കിച്ചൺ. ആ കിച്ചൻ്റെ വർക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല ഒരു മോഡുലർ കിച്ചൻ്റെ സ്റ്റൈലിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചൺ വർക്ക്. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള പലചരക്ക്, പച്ചക്കറി, പാത്രങ്ങൾ, സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാൻ ആവശ്യത്തിന് സ്പേസ് ഉള്ള രീതിയിൽ തന്നെയാണ് ഈ കിച്ചൻ്റെ സംഭവം അല്ലെങ്കിൽ കിച്ചൻ്റെ സ്പേസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. നമ്മൾ പുറത്തെ ദൃശ്യങ്ങൾ കണ്ടതായതുകൊണ്ട് തന്നെ നമുക്ക് നേരെ മുന്നോട്ട് പോയി ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യാം. അപ്പോൾ മറക്കണ്ട, 12 സെൻറ്റ് സ്ഥലം, 1920 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ്. ചോദിക്കുന്ന വില 78 ലക്ഷം രൂപ. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിക്ക് സമീപത്തായിട്ട്, Kanjirappally കപ്പാടിന് സമീപത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ Meenachil homes നിങ്ങൾക്ക് ചെയ്തു തരുന്ന സർവീസുകൾ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാൻ വിളിക്കൂ. അപ്പോൾ മറക്കണ്ട, 9744487753 ആണ് ഞങ്ങളുടെ നമ്പർ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching Meenachil Homes.